Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സിൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങൾക്കുടെ ലൈഫിലെ ബ്ലോക്കേജ്, മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് നിങ്ങളുടെ സംശയങ്ങൾക്ക്, നിങ്ങളുടെ മനസ്സിനകത്തുള്ള ചോദ്യങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു ആൻസർ ലഭിച്ചിരിക്കുമെന്നതാണ് ഒരു പേഴ്സണൽ റീഡിങ് കൊണ്ടുള്ള ഒരു ഉപകാരം. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതൊരു ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ ഞാൻ ഇതിനകത്തിട്ടിരിക്കുന്ന മണി അഫർമേഷനും വരാഹി ദേവിയുടെ മന്ത്രവും വരാഹി ദേവിയുടെ പ്രാ പ്രാർത്ഥനയും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്കതിലൊരു വിശ്വാസം ഫീൽ ചെയ്യുന്നുവെങ്കിൽ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സമാധാനമോ ആശ്വാസമോ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളത് ഫോളോ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അത് പൂർണ്ണമായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് നൽകിയിരിക്കുന്നതെന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളത് വിട്ട് കളഞ്ഞേക്കുക. നിങ്ങൾക്കത് നെഗറ്റീവായിട്ടൊരു കാരണവശാലും ഉണ്ട ഒരു നെഗറ്റീവായ ഒരു അവസ്ഥ നിങ്ങൾക്കതിൽ നിന്നുണ്ടാകില്ല. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ അത് പോസിറ്റീവായി നിങ്ങൾക്ക് വന്നു ചേരുകയുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ റീഡിങ്ങിലേക്ക് പോകാം. The queen of pentacles ആണ് നമുക്ക് ഫസ്റ്റ് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സമാധാനം, സംതൃപ്തി, അതായത് ഒരു റിലാക്സിങ് മൂഡ്, നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുന്നു, ഒരു മുൻഗണന കിട്ടുന്നു, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വഴി തുറക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മാറ്റം, നിങ്ങൾക്കൊരു ആരുടെയൊക്കെയോ സ്വാധീനം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു, നിങ്ങൾക്ക് ആരെയൊക്കെയോ ഹെൽപ്പ് ചെയ്യാനും പരിപാലിക്കാനും സാധിക്കുമെന്നൊരു വിശ്വാസം തോന്നുന്നു. അതുപോലെ ഇഷ്ടം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഇഷ്ടം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങളുടെ ഒരു കൂട്ടമാണ് ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്കൊരു പുരോഗതിയെ സ്വ നിങ്ങളുടെ ഒരു സ്വന്തം നിങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലമായി നിങ്ങൾക്ക് ഒരുപാട് പുരോഗതി ഇനി അങ്ങോട്ടേക്ക് വരുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. സ്വാതന്ത്ര്യം, നിങ്ങളുടെ ലൈഫിൽ ഒരു സ്വാതന്ത്ര്യമൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നു. സംതൃപ്തമായ ഒരു ബന്ധം നിങ്ങൾ എത്രത്തോളം ആഗ്രഹിച്ചിരുന്നോ, നിങ്ങൾ ഏതൊരു വ്യക്തിയുടെ സാന്നിധ്യമാണോ ആഗ്രഹിച്ചത്, ഏതെന്താ എന്താണോ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഇത്രയും നാൾ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്, നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരുന്നത്, അത് നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും വരുന്ന ഒരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് നമുക്ക് ഈ ഒരു ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് കൊണ്ട് യൂണിവേഴ്സൽ നൽകുന്ന ഒരു ഗൈഡൻസ് ഒരു ബാലൻസിലേക്ക് വരുന്നു. നിങ്ങളുടെ ലൈഫ് ഒരു ബാലൻസിലേക്ക് വരുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ചുറ്റുപാട് നമുക്ക് അനുകൂലമായി വരിക എന്നതിൻ്റെ അർത്ഥം നമ്മൾ എന്തിനോ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തപ്പം നമുക്കതിനകത്തൊരു വിജയം ലഭിക്കുന്നു, ഒരു രാജകീയമായൊരു വിജയം വരുന്നു എന്നറിയുമ്പോൾ അതിലും വലിയൊരു ഹാപ്പിനെസ് നമുക്കുണ്ടാവാനില്ലല്ലോ. അത്രത്തോളം റിലാക്സിങ് മൂഡിലാണ് ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് നിൽക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് the hermit ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഹീലാവാനുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു ചൈൽഡ്ഹുഡ് ട്രോമാസ് നിൽക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ, ഏതോ വ്യക്തിയുമായിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും പഴയ നിങ്ങളുടെ ചെറിയ പ്രായത്തിലെ ആവാം, ഇല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപുള്ളതാകാം, ഏതോ ഒരു കാര്യം നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ഹീലാവാതെ കിടക്കുന്ന, അതൊരു വേദനയായിട്ടാകാം, അല്ലെങ്കിൽ ഒരു സ്വപ്നമായിട്ടാവാം, അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് ആയിട്ടാവാം. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഒരു ചൈൽഡ്ഹുഡ് അല്ലെങ്കിൽ ഒരു വർഷങ്ങൾക്ക് പഴക്കമുള്ള ഒരു ഇഷ്ടം, ഒരു പ്രണയം ഹീലാവാതെ നിൽക്കുന്നതായിട്ട് കുറേ വ്യക്തികളെ കാണുന്നു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ നിങ്ങളോട് ചേർന്നുള്ളവരുമായിട്ട് നിങ്ങൾ ഭയങ്കരം കോൺഫ്ലിക്റ്റിലാണ് പോകുന്നത്. ഒരുപാട് പ്രോബ്ലംസും ഒരുപാട് തടസ്സങ്ങളും നിങ്ങൾ ആ ഒരു മാനസികമായ ആ ഒരു അവസ്ഥയിൽ ചുമക്കുന്നു എന്നാണ് നമുക്ക് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതൊന്ന് ഹീലാക്കുക, നിങ്ങൾ ശരിക്കും ഒന്ന് ചിന്തിക്കുക, വളരെ സമാധാനത്തോടു കൂടി ആലോചിച്ച് വെയിറ്റ് ചെയ്ത് എടുത്ത് ചാടാതെ ഒന്നും സമാധാനത്തോടു കൂടി ആലോചിച്ച് നല്ലൊരു ഡിസിഷൻ, നല്ലൊരു തീരുമാനം നിങ്ങൾ എടുക്കാനാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയ്ക്ക് ഏറ്റവും നല്ലതെന്നും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങൾ ആത്മസംതൃപ്തിയിലാണ്. ആ ഒരു ആ ഒരു ചിന്തയിൽ നിങ്ങൾ ഒരുപാട് ഊർജവും ഒരുപാട് ആത്മസംതൃപ്തിയും അനുഭവിക്കുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങളുടെ കൂടെ ഉള്ളവർ വളരെയധികം കോൺഫ്ലിക്റ്റും പ്രോബ്ലംസും നിങ്ങളുമായുടെ ഈ ഒരു ഒറ്റപ്പെടലിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു മാനസികമായ ഈ ഒരു എന്നാ അടുപ്പം, ഈ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് നിങ്ങളുടെ കൂടെയുള്ളവർ ഒരുപാട് കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നു, ഒരുപാട് പ്രോബ്ലംസും തടസ്സങ്ങളും ഉണ്ടാകുന്നു, നിങ്ങളുടെ സന്തോഷം നഷ്ടപ്പെടും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളത് വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുക എന്ന് യൂണിവേഴ്സൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഗൈഡൻസ് പോലെ പറഞ്ഞു തരികയാണ്. അതൊന്ന് ഹീലാവുക, ആ ഒരു പ്രോബ്ലത്തെ ഒരു നല്ല രീതിയിൽ ഹീലാക്കുക എന്നാണ് പറയുന്നത്. The nine of pentacles ആണ് വന്നിരിക്കുന്നത്. കുറേ വ്യക്തികൾക്ക് കരിയർ സംബന്ധമായ കാര്യത്തിൽ സാമ്പത്തികമായ ഒരു മുന്നേറ്റം വരാൻ പോകുന്നു. അതായത് കിങ് ഓഫ് വാൻസിൽ നിന്നും, അതായത് നിങ്ങൾ ഏതോ ഒരു നല്ല സ്ഥാനത്ത് നല്ല ഒരു പിന്നെ എന്നാ നല്ലൊരു ലെവലിൽ നിന്ന വ്യക്തിയായിരുന്നു. വളരെയധികം നിങ്ങളുടെ കരിയറിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിന്ന നിങ്ങൾക്ക് പെട്ടെന്നൊരു ഡെത്ത് സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. അതായത് പെട്ടെന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു തകർച്ച, അതായത് നിങ്ങൾക്കൊരു ജസ്റ്റിസ് നേരിടേണ്ടി വന്നു നിങ്ങളുടെ കരിയറിനകത്ത് ഏതോ ഒരു കാര്യത്തിന്. അതായത് നിങ്ങൾക്കൊരു ശിക്ഷ ലഭിച്ച പോലെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ ഒരു സ്ഥാനം മാറ്റം സംഭവിച്ചിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. അങ്ങനെ അതുപോലെ തന്നെ നിങ്ങളുടെ കരിയർ സംബന്ധമായ സ്ഥലത്ത് ആരെങ്കിലുമായിട്ടൊരു കോൺഫ്ലിക്റ്റ്, ഒരു തർക്കം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ കരിയർ സംബന്ധമായൊരു കാര്യത്തിൽ എന്തോ ഡെത്ത് സംഭവിച്ചവർക്ക് വീണ്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടിയ രീതിയിൽ കുറച്ചും കൂടി ഉയർന്ന ഒരു സ്ഥാനത്ത് അല്ലെങ്കിൽ ഉയർന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് സാമ്പത്തികമായും എല്ലാ രീതിയിലും അബണ്ടൻസ് വരുന്നതായിട്ടാണ് നമുക്ക് ഇവിടെ യൂണിവേഴ്സൽ പറയുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിരിക്കുന്നു. നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യത്തെ. നിങ്ങൾ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്ത് വളരെയധികം നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾ വളരെയധികം കെയറിങ് ചെയ്ത് കൊണ്ട് നടക്കുന്ന നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളും നിങ്ങളും ആ ഒരു ഫാമിലിയും തമ്മിൽ ഒന്നെങ്കിൽ പുറത്തേക്ക് നിങ്ങൾ എങ്ങോട്ടാണോ നിങ്ങൾ നിൽക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നും മറ്റൊരു സാഹചര്യത്തിലേക്ക് അവരോടൊത്ത് പോകണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിന് ഏറ്റവും നല്ല ടൈമിംഗ് ആണെന്നും നിങ്ങൾക്ക് അത് സാധ്യമാകുകയാണെന്നുമാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിന് വേണ്ട മാർഗം നിങ്ങൾക്ക് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്ന, ചിലപ്പോൾ ഇനി പുറത്തേക്ക് പോയി സെറ്റിലാവണമെന്ന് ആഗ്രഹിക്കുന്നവരില്ലെങ്കിൽ അവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് വന്ന് പിന്നെ അങ്ങനെ ആഗ്രഹിക്കുന്നവർ, ഒന്നിച്ച് ജീവിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം അതിൻ്റേതായ ഒരു ടൈമിംഗ് ആണ്. ഇച്ചിരി ഏജ്ഡ് ആയ വ്യക്തികളെയാണ് കേട്ടോ നമുക്കതിനകത്ത് കാണാൻ സാധിക്കുന്നത്. ഫോർ ഓഫ് പെൻറ്റിക്കിൾസിനകത്ത് നമുക്ക് കിട്ടുന്ന എനർജി എന്ന് പറഞ്ഞാൽ ഒരു ഒരുവിധം ഏജ്ഡായ വ്യക്തികൾ, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചിനൊക്കെ മുകളിൽ മുകളിലേക്ക് പോകുന്നവരാണ്. ഫാമിലിയോടൊത്ത് മറ്റൊരിടത്തേക്ക് പോയി സെറ്റിലാവണം, നമുക്ക് ഒരുമിച്ച് ജീവിക്കണമെന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ ചെറിയ ആളുകളിലും കാണുന്നുണ്ട്, ഏജ് താഴ്ന്നവരെയും നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ട് നമുക്ക് എനർജി വരുന്നത് കുറച്ച് ഏജ്ഡായ വ്യക്തികളുടെ ഒരു മനസ്സിൻ്റെ തീരുമാനമാണ്. ഫാമിലിയോടൊത്തിനി ജീവിക്കണം, അത് എവിടെയാണെങ്കിലും ഇനി അവരോടൊത്ത് ജീവിക്കണമെന്ന ആഗ്രഹം ഉള്ളിൽ തട്ടി അത് സാധിക്കാതെ ഒരുപാട് മാനസിക പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ നമുക്ക് കാണാനായിട്ട് ഇവിടെ പറ്റുന്നു. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള ടൈമിംഗ് ആണ്. നിങ്ങൾക്കതിന് വേണ്ട കാര്യങ്ങൾ ഉടനെ തന്നെ യൂണിവേഴ്സൽ തുറന്ന് തരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ സമ്പൽ സമൃദ്ധിയോടുകൂടി നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പറ്റുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾക്ക് വന്നിരിക്കുന്നത് ടെൻ ഓഫ് സോഴ്സ് ആണ്.
എവിടെയോ നിങ്ങൾക്കൊരു ബ്ലോക്കേജ് സംഭവിച്ച കുറേ ആളുകളുണ്ട്. അതായത് നിങ്ങൾ പെൻറ്റിക്കിൾസിൻ്റെ കാര്യത്തിലാവാം, അല്ലെങ്കിൽ ഏതോ ഒരു വ്യക്തിയാൽ ബന്ധനപ്പെട്ട്, അതായത് നിങ്ങൾ ആഗ്രഹിക്കാതെയോ അല്ലെങ്കിൽ നിങ്ങൾ വളരെ നല്ലതാണെന്ന് ചിന്തിച്ച് ഏതോ ഒരു വ്യക്തിയുടെ ചതിയിൽ നിങ്ങൾ വീണു പോയിട്ടുണ്ട്. അതായത് നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് വിശ്വസിച്ച് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു, പക്ഷെ നിങ്ങൾക്ക് നല്ല ഒരു സ്നേഹത്തിലല്ല നിങ്ങൾ ചെന്ന് ചാടിയത്, ഒരു തെറ്റായ ബന്ധത്തിൽ പോയി ചാടിയവരെയും അതുപോലെ നിങ്ങൾ സാമ്പത്തികം ഒരു തെറ്റായ സ്ഥലത്ത് കൊടുത്ത കുറേ വ്യക്തികളെയും കാണുന്നുണ്ട്. ഒരു ഡാർക്ക്നെസ്, ഒരു ബ്ലാ ബ്ലോക്കേജ് സംഭവിച്ചു പോയി ഈ ഒരു രണ്ട് പിന്നെ സാഹചര്യങ്ങളിൽ പെട്ടവർക്കൊന്ന് ആരൊക്കെയോ എന്തോ ഒരു വ്യക്തിയോട് തോന്നിയ ഒരു പെട്ടെന്ന് തോന്നിയ ഒരു അട്രാക്ഷൻ്റെ പുറത്ത് ആ വ്യക്തിയുമായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കുകയും അതിനകത്ത് നിങ്ങൾ ഫിസിക്കലിയും മെൻ്റലിയും എല്ലാം നിങ്ങൾ കണക്റ്റഡ് ആവുകയും ചെയ്തവരെയാണ് കാണുന്നത്. പക്ഷേ അതൊരു വളരെ നെഗറ്റീവായ സാഹചര്യമാണെന്നും വളരെ അതിൽ നിന്നും രക്ഷപ്പെടാൻ വളരെയധികം നിങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ സാമ്പത്തികമായ കാര്യത്തിലും ചെന്ന് പെട്ടുപോയിടത്ത് നിന്നും രക്ഷപ്പെടാൻ കഴിയാതെ സ്ട്രഗിൾ ചെയ്യുന്നവർ, ചതിക്കപ്പെട്ട് സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരുടെ ആ ഒരു സാഹചര്യം ടെൻ ഓഫ് സോഴ്സ് അവസാനിക്കാൻ പോകുന്നു, അവരുടെ ആ ഒരു അവസ്ഥ അവസാനിക്കാൻ പോകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തിന് എൻഡിങ് ആയി കഴിഞ്ഞു. നിങ്ങളിനി മുന്നോട്ട് ഒരു സക്സസ്സും വിജയവും സമാധാനവുമായ ഒരു അന്തരീക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ മാറുകയാണെന്നാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു നെഗറ്റീവായ അവസ്ഥയിൽപ്പെട്ട് നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് വിശ്വസിച്ച് നിങ്ങൾ അതുപോലെ നിങ്ങളുടെ മനസ്സും എന്നെ നൽകി നിങ്ങൾ അതുപോലെ ആ വ്യക്തിയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച വ്യക്തികളും ചിലപ്പെങ്കിൽ ഈ ഒരു ചതി, ഈ ഒരു ബന്ധനം, ഒരു സത്യമല്ലാത്ത സ്നേഹത്തിൽ നിങ്ങൾ വളരെയധികം സത്യസന്ധതയോടെ സ്നേഹിച്ച് അതിനകത്ത് ബന്ധനസ്ഥമായി പോയ കുറേ വ്യക്തികളെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ആ ഒരു സ്ട്രഗിളിങ്, നിങ്ങളതിൻ്റെ ഉള്ളിൽ അനുഭവിച്ച പെയിന്, നിങ്ങളുടെ ഒരു ഒറ്റപ്പെടൽ, നിങ്ങൾ അനുഭവിച്ച ഡിപ്രഷൻ, ആൻസൈറ്റി, ഒരുപാട് പ്രോബ്ലംസ് അതിൻ്റെ ഉള്ളിൽ ആ ഒരു ബന്ധത്തിൽപ്പെട്ടും അതുപോലെ സാമ്പത്തികം മുടക്കിയതിൽപ്പെട്ടും നിങ്ങൾ സ്റ്റക്കായി പോയവരെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഉറക്കം വരെ നഷ്ടപ്പെട്ടൊരു മെൻ്റൽ അവസ്ഥ, അതായത് ഒരു മെൻ്റൽ സ്ട്രഗിളിങ്, സഹി നമുക്ക് താങ്ങാൻ വയ്യാത്തതിനും അപ്പുറമുള്ള മെൻ്റൽ സ്ട്രഗിളിങ് അനുഭവിച്ച വ്യക്തികൾക്ക് അതിൽ നിന്നും ഒരു മോചനമായി എന്ന് യൂണിവേഴ്സ് നമുക്കിവിടെ കാണിച്ചു തരികയാണ്. അടുത്തത് ഹൈറോഫെൻ്റ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു സൺറൈസിങ്, ഒരു ഹാപ്പിനെസ്, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം, നിങ്ങളോട് കൂടി ചേർന്ന് നിന്ന ആരുടെയൊക്കെയോ പരിചരണത്തിൻ്റെയും സാമീപ്യത്തിൻ്റെയും ഫലമായിട്ട് നിങ്ങൾക്കിനി ഒരു ലോകമുണ്ടാകുകയാണ്, ഒരു പുതിയ ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്ക് നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ സ്പീഡിന് നിങ്ങളുടെ കാര്യങ്ങൾ ഓപ്പൺ ആയെന്നും നിങ്ങൾക്കൊരു വലിയ സക്സസ്, നിങ്ങൾ എത്രത്തോളമായിരുന്നു അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്തത് അതിനേക്കാൾ കൂടുതൽ, അതായത് നമ്മൾ ഒരുപാട് അനുഭവിച്ച് കഴിയുമ്പോൾ, അതായത് ഒരുപാട് വേദനകൾ നൽകി കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തരുമെന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾ അനുഭവിച്ച ആ ഒരു സ്ട്രഗിളിങ്ങിന് ഭയങ്കരമായ ഒരു സക്സസ്, അതായത് നിങ്ങൾക്ക് പുതിയൊരു ലോകമുണ്ടാകാൻ പോവുകയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് അതിനൊക്കെ തടസ്സങ്ങളൊക്കെ വന്ന് ഒരുപാട് ബുദ്ധിമുട്ടി നിന്ന ആളുകൾക്കൊക്കെ ഇനി വളരെയധികം ചേഞ്ചിങ്, നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ കാര്യങ്ങളും പേപ്പേഴ്സ് വർക്കും എല്ലാം നീങ്ങി നിങ്ങൾ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്ത് എത്തിച്ചേരാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ തിരിച്ച് നാട്ടിലേക്ക് പോരാൻ ആഗ്രഹിക്കുന്നവർ ഏതെങ്കിലും രീതിയിൽ അവിടെ പുറം രാജ്യങ്ങളിൽ ബ്ലോക്കേജ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വേഗം തന്നെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്കൊരു യാത്രയാണ്, ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്കുള്ള ചേഞ്ചിങ്ങും സക്സസ്സുമാണ് നമുക്ക് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് പിന്നെ വന്നിരിക്കുന്നത്. ഒരു സന്തോഷം നിറഞ്ഞ ഫാമിലി. നിങ്ങൾക്ക് വളരെയധികം, ഞാൻ പറഞ്ഞില്ല, ഒരു ഒത്തുചേരൽ, ഒരു കുടുംബത്തോടൊത്ത് ഒത്തുചേർന്ന് ഹാപ്പിനെസ്സാണ് ഇനി കുറേ വ്യക്തികളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നതെന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. സാമ്പത്തിക ഭദ്രത, സമാധാനം, സന്തോഷം, സംതൃപ്തി, സമൃദ്ധി, ഇതെല്ലാം നിറഞ്ഞ ഒരു ലോകമാണ് നിങ്ങൾക്കിതെല്ലാം നഷ്ടപ്പെട്ട് നിന്നവർക്ക് ലഭിക്കാൻ പോകുന്നത്. അത് വളരെ പെട്ടെന്നാണ്. ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് ചേഞ്ചിങ്, താമസം മാറാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കെല്ലാം അതൊരു വളരെ ക്വിക്ക് ആക്ഷനായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് കേട്ടോ. ഒരു ഫൂൾ, ഒരു പുതിയ തുടക്കത്തിലേക്ക്, മുൻപും പിൻപും ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടാകും, ചിലപ്പോൾ ഒരു ഭയമുണ്ടാകും, ഈ കാര്യം ചെയ്താൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന്. ഒരു പ്രോബ്ലവുമില്ല. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് കൂടിച്ചേരാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിലാണോ മുന്നോട്ട് കുതിക്കണമെന്നും പുതിയതായി തുടങ്ങി വെക്കണമെന്നും ആഗ്രഹിക്കുന്നത്, അത് ഏത് കാര്യങ്ങളിലാണേലും നിങ്ങൾ നല്ല പോലെ ഒന്ന് മെഡിറ്റേഷൻ ചെയ്ത് പ്രെയർ ചെയ്ത് നിങ്ങളുടെ യൂണിവേഴ്സിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്തോ, നിങ്ങൾക്ക് പൂർണ്ണമായും സക്സസ് ആണ് വരാൻ പോകുന്നത്. സിക്സ് ഓഫ് വാൻഡ്സ് ആണ് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം. നിങ്ങൾ എത്രത്തോളം ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നു, രണ്ട് കൈകൾ ഉയർത്തി നിങ്ങൾ എത്രത്തോളം യൂണിവേഴ്സിൽ മധ്യസ്ഥം വഹിക്കുന്നു, അത്രത്തോളം സക്സസ് നിങ്ങളിലേക്ക് വരികയാണ്. അവിടെയും നമ്മൾക്കൊരു എനർജി കിട്ടുന്നത് ഫാമിലിയാണ് കേട്ടോ. നിങ്ങളുടെ ഫാമിലിയുമായിട്ട് നിങ്ങൾക്ക് വളരെ നല്ല ഒരു എന്താ പറയുക, വളരെ ഒരു ഒത്തുചേരലാണ്. നിങ്ങളുടെ ആജ്ഞാശക്തിക്കനുസരിച്ച്, നിങ്ങളുടെ സങ്കല്പത്തിനനുസരിച്ച്, നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങളുടെ കുടുംബത്തെ ഇനി നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ അനുഭവിച്ച സ്ട്രഗിളിങ്ങും കോൺഫ്ലിക്റ്റും എല്ലാം മാറി നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ കൈക്കുള്ളിൽ ചേർത്ത് പിടിക്കാനും നിങ്ങളുടെ കൂടെയുള്ള പങ്കാളികളും മക്കളും എല്ലാവരും നിങ്ങളുടെ ആജ്ഞാശക്തിയിലും നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുമെന്നുമാണ് നമുക്ക് യൂണിവേഴ്സിന് കാണിച്ചു തരുന്നത്. അതായത് നിങ്ങളുടെ സത്യസന്ധമായ പ്രാർത്ഥനയുടെയും നിങ്ങളുടെ ആ ഒരു പ്രയത്നത്തിൻ്റെയും നിങ്ങളുടെ സ്ട്രഗിളിൻ്റെ എല്ലാം ഫലമാണ് നിങ്ങളിലേക്ക് ഇനി വരാൻ പോകുന്ന ഹാപ്പിനെസ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ മൊത്തം ഏറ്റവും കൂടുതൽ എനർജി നമ്മൾക്ക് വന്ന ഫാമിലിയുമായിട്ട് കണക്റ്റഡ് ആവുകയാണ് കേട്ടോ. ഇനി നിങ്ങളെല്ലാവരും ഏതെങ്കിലുമൊക്കെ രീതി ഫാമിലിയുമായിട്ട് വേർപിരിഞ്ഞ് നിന്നെങ്കിൽ ഇനി എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരുപാട് പേര് സത്യസന്ധമായി പ്രെയർ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. കുറച്ച് താമസമുണ്ട്, കുറച്ച് സാമ്പത്തികമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് ബർഡൻ ചുമന്നവരും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ നിലനിർത്താൻ വേണ്ടി, വീണ്ടും ഫാമിലി തന്നെയാണ് നമുക്ക് എനർജി വരുന്നത് കേട്ടോ. നിങ്ങളുടെ കുടുംബത്തെ നിലനിർത്താനും നിങ്ങളുടെ കുടുംബത്തെ മുന്നോട്ട് നയിക്കാനും നിങ്ങൾ ഒരുപാട് ബർഡൻ ചുമന്നവരെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്ക് വളരെ സമാധാനമായിട്ട് സാമ്പത്തിക ഭദ്രതയും കാര്യങ്ങളും വരുന്നു. പിന്നെ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ്, സാമ്പത്തിക നഷ്ടം, ഫാമിലി സംബന്ധമായ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾ മുടക്കിയത് വളരെ പ്രതീക്ഷയോടെ നിങ്ങളുടെ കുടുംബത്തിനെ രക്ഷിക്കാൻ, കുടുംബത്തെ ഉയർന്ന സ്ഥാനത്തേക്ക് എത്തിക്കാൻ വളരെയധികം പ്രതീക്ഷയോടുകൂടി നിങ്ങൾ മുടക്കിയ ഒരു സാമ്പത്തികത്തിൽ നിങ്ങൾക്ക് വളരെ ലോസ് സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയെ എന്ന ശരിക്കും കെയറിങ് ചെയ്യാൻ ഫാമിലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ ഒരു സാമ്പത്തികമായ കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചതിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു ലോസ് അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു സാമ്പത്തിക ലോസ് സംഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മൂവ് ഓൺ ആവാൻ പറ്റുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഒരു സ്റ്റക്നെസ് മാറുകയാണ് നിങ്ങൾക്ക്. അതായത് എയ്റ്റ് ഓഫ് സോഴ്സ് ആണ് ബോട്ടം ഓഫ് the deck. നിങ്ങളുടെ കണ്ണും കയ്യും കെട്ടി സ്റ്റക്കാക്കിയ അവസ്ഥയിൽ നിന്നും നിങ്ങൾ ദ ലവേഴ്സിലേക്ക് പോവുകയാണ്. നിങ്ങൾക്കൊരു സന്തോഷം നിറഞ്ഞ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു അന്തരീക്ഷം നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വരാൻ പോവുകയാണ്. തകർന്നു പോയ ആ ഒരു കുടുംബ ജീവിതം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏഞ്ചൽസ് മെസ്സേജ് വന്നിരിക്കുന്നത് ആദ്യത്തെ തന്നെ മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസേഴ്സ് എന്നാണ് പറയുന്നത്. നിങ്ങൾ മെഡിറ്റേഷൻ, നമ്മളെപ്പോഴും പറയുന്നില്ലേ മെഡിറ്റേഷൻ ചെയ്യുക എന്ന്, അത് ചെയ്യുക, നിങ്ങൾക്ക് ആൻസർ കിട്ടും. മെഡിറ്റേഷൻസ് എസ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു ബാലൻസ് വരണമെങ്കിൽ, നിങ്ങളൊരു ബാലൻസിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ ഹാർട്ട് ചക്ര വർക്കിംഗ് ആവണം. നമ്മുടെ ഫാമിലിയുമായിട്ട് നമുക്ക് കണക്റ്റഡ് ആവണമെങ്കിൽ നമ്മുടെ ഹാർട്ട് ചക്ര തീർച്ചയായിട്ടും വർക്കിംഗ് ആയേ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ഹാർട്ട് ചക്രയും ക്രൗൺ ചക്ര, നമ്മുടെ വിധിയെ മാറ്റി എഴുതാൻ ക്രൗൺ ചക്രയും വർക്കിംഗ് ആക്കുക. അതുപോലെ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും മൂന്ന് ചക്രാസുകൾ കൂടിയുണ്ട്. ആ മൂന്ന്, അതായത് സോൾ എന്ന് പറഞ്ഞൊരിതുണ്ട്, അതുപോലെ തന്നെ ഫോർത്ത് ഐസ് ചക്രയുണ്ട്. ഇതെല്ലാം നമ്മൾ വർക്കിംഗ് ആക്കുക. നൂറ് ശതമാനം നിങ്ങളുടെ ലൈഫിൽ വളരെയധികം ചേഞ്ചിങ് വരും. പിന്നെ നമ്മുടെ മണിയുടെ മന്ത്രാസ് ചെയ്യുക, അഫർമേഷൻ മുടങ്ങാതെ തന്നെ നിങ്ങൾ ചെയ്യുക. മണി അഫർമേഷൻ ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് വിജയവും സക്സസ്സും ഉണ്ടാകും. അതുപോലെ തന്നെ ഓം വജ്രകോശം എന്ന മന്ത്രം ചൊല്ലുക. അതിനകത്തൊരു ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓം വജ്രകോശം എന്നാണോ വേറെ എന്നാ കോശം എന്നാണോ എന്നൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓം വജ്രകോശം ഷ, ഉഷസ്സിൻ്റെ ഷ ആണ് നമുക്ക് ഉച്ചരിക്കേണ്ടതെന്നാണ് എൻ്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അതാണ് ശരിയായത്. പിന്നെ നമ്മൾ ഉച്ചരിക്കുമ്പോഴും എഴുതുമ്പോഴും ആളുകളിൽ ചെറിയ മിസ്റ്റേക്ക് വരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഓം വജ്രകോശം ഓം ക്രീം യോഗിനി യോഗ ഭയങ്കരി വരാഹി ദേവി നമഃ എന്ന മന്ത്രം രാത്രിയിൽ ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നത്തിന് ഏറ്റവും സാമ്പത്തിക തടസ്സം മാറാനാണ്, നമ്മളുടെ കാര്യങ്ങൾ പെട്ടെന്ന് ക്വിക്ക് ആക്ഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഓം വജ്രകോശം എന്ന മന്ത്രം ചൊല്ലുവാൻ പറയുന്നത്. നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് നിങ്ങൾക്ക് എന്താണോ നല്ലതെന്ന് തോന്നുന്നത് അത് മാത്രം സ്വീകരിക്കുക. ഞാൻ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി നിങ്ങളോട് ഈ ഒരു കാര്യവും ചെയ്യാൻ ആവശ്യപ്പെടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് ചെയ്യുക. വേറൊരു സത്യം മാത്രം ഞാൻ നിങ്ങളോട് പറയാം, ഒരിക്കലും നിങ്ങൾക്കിതൊരു നെഗറ്റീവ് എനർജിയായി നിങ്ങളുടെ ലൈഫിൽ വരികയില്ല. പൂർണ്ണമായി നിങ്ങൾക്കിത് വേണ്ടെങ്കിൽ എപ്പം വേണമെങ്കിലും വേണ്ട എന്ന് വെക്കാം. നിങ്ങൾക്കിതും കൊണ്ടൊരു ബെനിഫിറ്റും മനസ്സമാധാനവും സന്തോഷവും ഒരു ചേഞ്ചിങ്ങും ഫീൽ ചെയ്യുന്നുവെങ്കിൽ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you.